ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ SITയുടെ ഇടക്കാല റിപ്പോർട്ടിന്മേൽ ഹൈക്കോടതിയിൽ വാദം പൂർത്തിയായി. സ്വർണത്തിന്റെ സാമ്പിൾ വീണ്ടും ശേഖരിക്കാൻ ഹൈക്കോടതി അനുമതി നൽകി. ഷബ്ന വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ഷബ്ന, എന്തൊക്കെയാണ് പുതിയ തീരുമാനങ്ങൾ?
സംഗീത, ഇന്ന് ഹൈക്കോടതിയിൽ SIT അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഈ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിശോധിച്ചാണ് ഇപ്പോൾ വീണ്ടും സാമ്പിൾ ശേഖരിക്കാൻ ദേവസ്വം ബെഞ്ച് അനുമതി നൽകിയിട്ടുള്ളത്. VSSCയിലെ റിപ്പോർട്ടിന്റെ ഉള്ളടക്കമടക്കമാണ് ഇന്ന് കോടതിയിൽ സമർപ്പിച്ചത്. എന്നാൽ കൂടുതൽ പരിശോധന ആവശ്യമുണ്ട് എന്ന് കോടതി തന്നെ കണ്ടെത്തുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബെഞ്ച് വീണ്ടും അന്വേഷണ ഉദ്യോഗസ്ഥരോട് സാമ്പിൾ പരിശോധിക്കാൻ നിർദ്ദേശിക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യം കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇപ്പോൾ അവർക്ക് അനുമതി നൽകിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഏതായാലും സാമ്പിൾ പരിശോധന ഉണ്ടാകും. VSSCയിലെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ 899 ഗ്രാം ലഭിച്ചു എന്നതായിരുന്നു. VSSC report അതിൽ കൂടുതൽ ലഭിച്ചിട്ടുണ്ട്, സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിലാണ്. അതോടൊപ്പം തന്നെ അതിൽ ഒരു വ്യക്തത കുറവുണ്ട് എന്ന രീതിയിൽ SIT കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും സാമ്പിളുകൾ ശേഖരിക്കാനും അത് പരിശോധിക്കാനും അനുമതി കോടതി നൽകിയിട്ടുള്ളത്. ഈ റിപ്പോർട്ട് കൂടി വന്നതിന് ശേഷം കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാമെന്നാണ് ദേവസ്വം ബെഞ്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ നടക്കുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ കോടതി പരിശോധിച്ചു. എന്നാൽ ഈ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടക്കാല ഉത്തരവ് പുറത്തു വന്നാൽ മാത്രമേ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കൂ. ഏതായാലും സാമ്പിൾ പരിശോധിക്കാം എന്ന് കോടതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുകയും അത് കോടതി അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു ഇപ്പോൾ.
ഷബ്ന, ഈ ഇടക്കാല റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും സൂചനകൾ ലഭിക്കുന്നുണ്ടോ? എന്താണ് അതിൽ ഇപ്പോൾ ഉള്ളടക്കമായി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് എന്തെങ്കിലും വ്യക്തത വരുന്നുണ്ടോ?
സംഗീത, നമുക്കതിൻ്റെ പൂർണ്ണ വിശദാംശങ്ങൾ ലഭ്യമല്ല. എങ്കിൽ പോലും നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് SITയുടെ അന്വേഷണ റിപ്പോർട്ടിൽ ഈ VSSCയുടെ അന്വേഷണ ഫലങ്ങൾ, ശാസ്ത്രജ്ഞന്മാരുടെ മൊഴികൾ അടക്കമുള്ള കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ നേതാക്കളെ അടക്കം ചോദ്യം ചെയ്തിരുന്നു. അതോടൊപ്പം ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തത്, അതായത് കഴിഞ്ഞ തവണ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും അതിനുശേഷം അറസ്റ്റ് ചെയ്ത പ്രതികളുടെ വിശദാംശങ്ങൾ, അവർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട പങ്ക്, കൂടുതൽ അന്വേഷണത്തിന്റെ കാര്യങ്ങൾ, ഏത് തലത്തിലേക്കൊക്കെ അന്വേഷണം പോകണം എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ, ഇതാണ് അന്വേഷണ പുരോഗതി റിപ്പോർട്ടിലുള്ളത്. കൂടെ ഈ ശാസ്ത്രജ്ഞന്റെ മൊഴികളും VSSC റിപ്പോർട്ടിന്റെ പരിശോധനാ ഫലങ്ങളും ഈ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ നേരിട്ട് ഹാജരായാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. രാവിലെ തന്നെ കേസ് പരിഗണിച്ചു. അതിനു മുൻപേ തന്നെ ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. ഉദ്യോഗസ്ഥർ എത്തി അടച്ചിട്ട മുറിയിലാണ് ഇതിന്റെ വിശദാംശങ്ങൾ നൽകിയത്. അതിനുശേഷം കോടതി ദേവസ്വം ബെഞ്ച് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരോട് നേരിട്ട് സംസാരിച്ചു. ഈ അന്വേഷണ പുരോഗതി വിലയിരുത്തി ശേഷമാണ് ഇപ്പോൾ ഇടക്കാല ഉത്തരവ് പറഞ്ഞിട്ടുള്ളത്. ഇടക്കാല ഉത്തരവ് പ്രകാരം നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഈ സാമ്പിൾ വീണ്ടും പരിശോധിക്കാൻ കോടതി അനുമതി നൽകി എന്നുള്ള വിവരമാണ്.
ഷപ്ന, 12-ാം തീയതി ഇക്കാര്യത്തിൽ ലീഗൽ മെട്രോളജി വകുപ്പും SITയും സംയുക്തമായിട്ടുള്ള സമഗ്ര പരിശോധനയ്ക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഹൈക്കോടതിയുടെ അനുമതി കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ ആ പരിശോധന അതിലേക്ക് തന്നെ ലീഡ് ചെയ്യുന്ന കാര്യമല്ലേ? അതായത് ഇപ്പോൾ ഈ ഹൈക്കോടതി നൽകിയിരിക്കുന്ന അനുമതി അതിലേക്കുള്ള തന്നെയല്ലേ 12-ാം തീയതി, അതായത് അടുത്ത വ്യാഴാഴ്ച കാര്യങ്ങൾ ആ നിലയ്ക്ക് തന്നെ നടത്താനല്ലേ ഇപ്പോഴത്തെ തീരുമാനം?
സംഗീത, തീർച്ചയായും. കാരണം ഈ ശബരിമലയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഈ പരിശോധന, അതോടൊപ്പം തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ മേൽനോട്ടത്തിൽ മാത്രമേ നടത്താൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചത്. VSSCയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന് കിട്ടി. പക്ഷേ അതിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതിന് ചില വ്യക്തത കുറവുണ്ട് എന്ന് അന്വേഷണ സംഘം കോടതിയിൽ അറിയിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും സാമ്പിളുകൾ പരിശോധിക്കാൻ അനുമതി തേടുകയുമായിരുന്നു. വ്യാഴാഴ്ചയാണ് അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. പരിശോധനയ്ക്കുള്ള സാമ്പിൾ ശേഖരിക്കാനുള്ള തീയതി നിശ്ചയിച്ചിട്ടുള്ളത് അതിപ്പോൾ കോടതി അനുവദിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന് വീണ്ടും സാമ്പിൾ പരിശോധിക്കാം, അത് അന്വേഷണത്തിന് പരിശോധനയുടെ ഭാഗമായി ലാബിലേക്ക് നൽകാം തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ കോടതി അനുമതി നൽകിയിരിക്കുന്നു. എല്ലാ ഘട്ടങ്ങളിലും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് ശബരിമലയിൽ നടത്തുന്ന പരിശോധനയിൽ ദേവസ്വം ബെഞ്ചിന്റെ അനുമതിയോടുകൂടി മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ. അതാണ് ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് SIT ഇന്ന് ഇത്തരം ഒരു അനുമതി ആവശ്യപ്പെട്ടത്. കോടതി അത് അനുവദിച്ചതും ഈ സാഹചര്യത്തിലാണ്.
ഷപ്ന, ഇക്കാര്യത്തിൽ ഏത് തരത്തിലുള്ളൊരു വാദമാണ് പ്രധാനമായിട്ടും ഉയർന്നു വന്നത്? എത്ര സമയം നീണ്ടു നിൽക്കുന്ന വാദമുഖങ്ങളാണ് ഇന്ന് ഹൈക്കോടതിയിൽ ഉണ്ടായത്?
സംഗീത, ഇന്ന് കേസ് രാവിലെ 10:15 തന്നെ പരിഗണിച്ചു. ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ രാവിലെ തന്നെ കോടതിയിലെത്തിയിരുന്നു. ഈ SIT lead ചെയ്യുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ് കോടതിയിലെത്തിയത്. ഈ അന്വേഷണത്തിന്റെ പുരോഗതി, അതോടൊപ്പം തന്നെ ഈ ഈ ലാബിലെ പരിശോധനാ ഫലങ്ങൾ, VSSCയിലെ പരിശോധനാ ഫലങ്ങൾ, ശാസ്ത്രജ്ഞരുടെ മൊഴികൾ അടക്കമുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടിനോടൊപ്പം പരിഗണിക്കുകയും അതോടൊപ്പം തന്നെ കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഈ റിപ്പോർട്ട് സമർപ്പിക്കുകയും കൂടുതൽ കാര്യങ്ങൾ ദേവസ്വം ബെഞ്ച്, അതായത് ജസ്റ്റിസ് രാജാ വിജയരാഘവൻ അധ്യക്ഷനായ ബെഞ്ചാണ് കോടതി നേരിട്ട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ വ്യക്തത വരുത്തി. അത്തരത്തിലുള്ള കാര്യങ്ങൾ ആരംഭിച്ചത് 10:15 തന്നെ ആരംഭിച്ചു. അടച്ചിട്ട മുറിയിലായിരുന്നു. ദേവസ്വം അഭിഭാഷകരെയും മറ്റ് അഭിഭാഷകരെയും അതോടൊപ്പം തന്നെ മറ്റെല്ലാവരെയും പുറത്തിറക്കി ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി മാത്രമാണ് കോടതി സംസാരിച്ചത്. അതിനുശേഷമാണ് ഈ ഇടക്കാല ഉത്തരവ് കോടതി പുറപ്പെടുവിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചതിൽ നിന്ന് കോടതി ചില അനുമാനങ്ങളിൽ എത്തിയിട്ടുണ്ടാകും. ഇതിന്റെ പുരോഗതി ഏത് നിലയ്ക്കെത്തി, അതിൽ മറ്റൊന്ന് ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് അന്വേഷണ ഉദ്യോഗസ്ഥർ സാവകാശം ചോദിച്ചതാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഇത്തരത്തിൽ വലിയൊരു ടാസ്ക് തന്നെയാണ് ഈ കേസിൽ പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിക്കുക എന്ന് പറയുന്നത്. കാരണം ശാസ്ത്രീയമായി അന്വേഷണം നടത്തേണ്ട വിഷയമാണ്. കോടതി തന്നെ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നു, ഏതെങ്കിലും കൊലപാതക കേസ്, ക്രിമിനൽ കേസ് പോലെ പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കാവുന്ന ഒരു കേസല്ല, അതുകൊണ്ട് ധൃതി പിടിച്ച് കുറ്റപത്രം സമർപ്പിക്കേണ്ടതില്ല എന്ന് കഴിഞ്ഞ തവണ കേസ് പരിഗണിക്കുമ്പോൾ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ സ്വാഭാവിക ജാമ്യം ലഭിച്ച് പ്രതികൾ പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം, എന്ത് തന്നെയായാലും അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിക്ക് മുമ്പാകെ ബോധ്യപ്പെടുത്താൻ തന്നെയാണ് സാധ്യത. കാരണം പ്രതിപക്ഷമടക്കം നിയമസഭയിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്നു. മറ്റൊന്ന്, ഈ കേസിൽ സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് SITയുടെ കഴിവുകേടാണ്, SIT കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ടാണ്, അലംഭാവമാണ് തുടങ്ങിയ ആരോപണങ്ങൾ ഉയരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കോടതിയിൽ നിന്നൊരു വ്യക്തത SIT എന്തായാലും തേടാൻ തന്നെയാണ് സാധ്യത. കഴിഞ്ഞ തവണ ഈ കേസിൽ പരിഗണിക്കുമ്പോൾ കോടതി കൃത്യമായി പറഞ്ഞതാണ്, കുറ്റപത്രം വൈകുന്നതിൽ ആശങ്കപ്പെടേണ്ടതില്ല, അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പല പ്രതികളും, പ്രധാന പ്രതികളടക്കം സ്വാഭാവിക ജാമ്യത്തിൽ പുറത്തിറങ്ങുന്നുണ്ട്. സ്വാഭാവിക ജാമ്യം എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു തരത്തിലും കേസിനെ ബാധിക്കുന്നതല്ല. കാരണം ഈ പ്രതികളെ എല്ലാവരെയും ചോദ്യം ചെയ്ത് കൃത്യമായി നടപടികളുടെ ഭാഗമായി അറസ്റ്റ് ചെയ്ത് അതിനുശേഷമാണ് ഇവർക്ക് ജാമ്യം കൊടുക്കുന്നത്. ജാമ്യം കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് ഉപാധികളുടെ അടിസ്ഥാനത്തിലാണ് ഈ ജാമ്യം നൽകുന്നത്. ഉപാധികൾ വെക്കുമ്പോൾ തന്നെ അന്വേഷണവുമായി പൂർണ്ണമായും ഇവർ സഹകരിക്കാൻ ബാധ്യസ്ഥരാണ്. ഈ ഒരു സാഹചര്യത്തിൽ അത്തരം ആശങ്ക വേണ്ട എന്ന് കോടതി കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ട്. സമാനമായൊരു സാഹചര്യം ഇപ്പോഴും നിലവിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇടക്കാല ഉത്തരവ് വരുമ്പോൾ അത്തരത്തിലുള്ള വിശദാംശങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാൻ കഴിയും. ഉച്ചയ്ക്ക് ശേഷം വൈകിട്ടോടെയായിരിക്കും ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് പുറത്തു വരിക. ഏതായാലും ഇപ്പോൾ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത് ഈ സാമ്പിൾ പരിശോധനയ്ക്ക് ഏതായാലും കോടതി അനുമതി നൽകിയിട്ടുണ്ട്. ഈ സാമ്പിൾ പരിശോധന കഴിഞ്ഞാൽ മാത്രമേ അതിൽ കൃത്യമായ വ്യക്തത വരൂ എന്ന് കോടതി തന്നെ വിലയിരുത്തുകയും അതിന് അനുമതി നൽകുകയും ചെയ്തിരിക്കുന്നു.
ഷബ്ന, നിലവിലെ ഈ പരിശോധനയിൽ ഒരു അതൃപ്തി, അതിലൊരു തൃപ്തിക്കുറവ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ മേൽ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. ഏത് തരത്തിലാണ് ഹൈക്കോടതി ഇക്കാര്യങ്ങളെ നിരീക്ഷിച്ചിരിക്കുന്നത്? നിലവിൽ നടന്നിരിക്കുന്ന പരിശോധന, അത് മാത്രമല്ല ഇനി അങ്ങോട്ട് അടുത്ത പരിശോധന ഉണ്ടാകുമ്പോൾ അത് എത്രത്തോളം ദൈർഘ്യമുള്ളതാകാനാണ് സാധ്യത കൂടി?
സംഗീത, ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അത്തരത്തിലൊരു അതൃപ്തിയോ അല്ലെങ്കിൽ ഒരു അവ്യക്തതയോ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥരാണ് കൂടുതൽ അന്വേഷണം നടത്തുന്നതിന്. അതിൽ ഇപ്പോൾ നടത്തിയിട്ടുള്ള VSSCയുടെ പരിശോധനാ ഫലങ്ങൾ അതിൽ ഒരു ചില ക്ലാരിറ്റി കുറവുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി കൂടുതൽ പരിശോധന ആവശ്യമുണ്ട്, സാമ്പിൾ ശേഖരിക്കേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിക്ക് മുമ്പാകെ വെക്കുകയാണ്. കോടതി ആ രീതിയിൽ പറഞ്ഞതായി നമുക്കറിയില്ല. കോടതിയുടെ ഉത്തരവ് പുറത്തു വന്നിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കോടതി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ആവശ്യപ്രകാരം ഈ അനുമതി നൽകിയിട്ടുള്ളത്. വ്യാഴാഴ്ചയാണ് ഉദ്യോഗസ്ഥർ അത്തരത്തിൽ ശബരിമലയിലെത്തി വീണ്ടും സാമ്പിളുകൾ ശേഖരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ വ്യാഴാഴ്ച തന്നെ ഇത് ശേഖരിക്കാനും വീണ്ടും അന്വേഷണത്തിന് ഇത് പരിശോധനയ്ക്ക് നൽകാനും ഒക്കെയാണ് സാധ്യത. കാരണം ദേവസ്വം ബെഞ്ച് ഈ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അനുമതി നൽകിയിട്ടുള്ളത്. ദേവസ്വം ബെഞ്ചിനെ സംബന്ധിച്ച ആദ്യഘട്ടം മുതൽ ഇതിന്റെ കാര്യങ്ങൾ വ്യക്തതയോടെ തന്നെ മനസ്സിലാക്കുകയും ഈ ഓരോ ഘട്ടങ്ങളും, അതായത് ആഴ്ചകൾ തോറും അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കോടതിക്ക് മുമ്പാകെ എത്തുകയും കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരിന് കഴിഞ്ഞ തവണ ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ട ഒരു ഹർജി വരുമ്പോൾ സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത് SITയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും സർക്കാർ കാണുന്നില്ല, സർക്കാർ അഭിഭാഷകർ കാണുന്നില്ല, പകരം ഇത് കോടതിക്കാണ് നേരിട്ട് നൽകുന്നത്, കോടതിയാണ് ഈ അന്വേഷണ സംഘത്തെ നിയമിച്ചത്, കോടതി ഇത് മേൽനോട്ടം വഹിക്കുന്നു, സർക്കാർ ഇത് പരിശോധിക്കുന്നില്ല എന്നാണ്. ഏതായാലും ഇപ്പോൾ കോടതി തന്നെ അതിൽ സാമ്പിളുകൾ ശേഖരിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്.
മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് ഈ ഉത്തരവ്, ഇടക്കാല ഉത്തരവ് പുറത്തു വന്നാൽ മാത്രമേ കടക്കാൻ കഴിയൂ.
തീർച്ചയായും ആ വ്യക്തത വരണമെങ്കിൽ ഇടക്കാല റിപ്പോർട്ട് തന്നെ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഷപ്ന, ഇക്കാര്യത്തിൽ ഈ കൂടുതൽ പരിശോധനയിലേക്ക് കാര്യങ്ങൾ നടക്കുമ്പോൾ ഒരു ഘട്ടം കൂടി ഇനി അതിൽ ആവർത്തിച്ച് നടപ്പിലായി കഴിഞ്ഞ ശേഷം എന്തായിരിക്കാം അത് കുറ്റപത്രം സമർപ്പിക്കുന്നതിലേക്ക് SIT നീങ്ങുന്നതടക്കമുള്ള കാര്യങ്ങൾ അത് ഏത് വിധേന ഉണ്ടാകാനാണ് സാധ്യത?
സംഗീത, ഏതായാലും വ്യാഴാഴ്ച ഇതുമായി ബന്ധപ്പെട്ട സാമ്പിളുകൾ വീണ്ടും പരിശോധിക്കുകയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി 899 ഗ്രാം സ്വർണം ലഭിച്ചു, ഈ സ്വർണ്ണപ്പാളിയിൽ നിന്ന് ലഭിച്ചു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ VSSCയിലെ റിപ്പോർട്ടിൽ അതിലും കൂടുതൽ സ്വർണം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുകയും എന്നാൽ അതിൽ കൃത്യമായ ഒരു വ്യക്തത കുറവ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും സ്വർണം കൂടുതൽ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ പോലും ഇതിൽ കൃത്യമായൊരു വ്യക്തത അന്വേഷണ സംഘത്തിന് വന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണ് ഇന്ന് കോടതിയിൽ പറഞ്ഞതും. ഒരു വ്യക്തതയിലേക്ക് വരാൻ സാധിച്ചിട്ടില്ല, പ്രത്യേകിച്ച് ഈ പരിശോധനാ ഫലത്തിൽ. അതുകൊണ്ട് തന്നെ കൂടുതൽ സാമ്പിളുകൾ ശേഖരിക്കണം എന്നാണ് SIT പറഞ്ഞിട്ടുള്ളത്. ഈ SIT പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ ഒരു വിശദാംശങ്ങൾ നമുക്ക് ഉത്തരവ് വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ അന്വേഷണ പുരോഗതിയിൽ, ക്ഷമിക്കണം, ഈ അന്വേഷണ റിപ്പോർട്ടിൽ, പരിശോധനാ റിപ്പോർട്ടിൽ വ്യക്തത കുറവുണ്ട് എന്ന് മാത്രമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പരിശോധനയിലേക്ക് കടക്കണം എന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടതും കോടതി അനുമതി നൽകിയതും.
തീർച്ചയായും ആ രീതിയിൽ തന്നെ അന്വേഷണം അല്ലെങ്കിൽ പരിശോധന അടുത്ത ദിവസം തന്നെ നടക്കുമെന്നാണ് മനസ്സിലാക്കാനുള്ളത്. എന്താണെങ്കിലും SITയുടെ ഇടക്കാല റിപ്പോർട്ടിന്മേൽ ഒരു ഹൈക്കോടതിയിലുള്ള വാദം പൂർത്തിയായിട്ടുണ്ട്. അതിനി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ കൂടുതൽ വന്നാൽ മാത്രമാണ് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാനാവൂ. ഷബ്ന, ഇക്കാര്യത്തിൽ ഈ പ്രധാനമായിട്ടും ഉയർന്നു വന്ന വാദങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചോദിക്കുകയാണ്. ഏത് തരത്തിലായിരുന്നു അന്വേഷണ സംഘം കാര്യങ്ങളെ കൂടുതലായി വ്യക്തമാക്കിയിരുന്നത്? അതിൽ എത്രത്തോളം അന്വേഷണം ഇനി ഏതൊക്കെ തലത്തിലൂടെ പോകണമെന്ന തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം വാദമായി ഉന്നയിച്ചിരുന്നോ?
സംഗീത, ഇതിൽ അന്വേഷണം ഏത് തരത്തിൽ എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അത്തരത്തിലൊരു വ്യക്തത നമുക്ക് ഈ ഘട്ടത്തിൽ ഇല്ല എന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുവരെ ചോദ്യം ചെയ്ത ആളുകളുടെ ലിസ്റ്റുകൾ, അതോടൊപ്പം തന്നെ മൊഴിയെടുത്തവരെ, പ്രതി ചേർത്തവർ, ഇതിൽ ആർക്കൊക്കെ ഏതൊക്കെ തരത്തിൽ ഇതിൽ റോളുണ്ട്, പ്രതി ചേർത്തവരുടെ പട്ടിക അടക്കമുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചില നേതാക്കളിലേക്കൊക്കെ അന്വേഷണം നീളുന്നതിൻ്റെ സൂചനകൾ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്തതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഇനി ഇതിൽ കൂടുതൽ ആളുകൾ അറസ്റ്റിലേക്ക് പോകുമോ എന്ന കാര്യത്തിലൊക്കെ ഇനിയും അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതൽ സാമ്പിളുകൾ ശേഖരിക്കണമെന്നും സ്വർണം കൂടുതൽ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, ഏത് തരത്തിലാണ് സ്വർണം നഷ്ടപ്പെട്ടത്, ഏത് കാലയളവിലാണ് തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ അന്വേഷണം പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇനിയും സാമ്പിൾ ശേഖരിച്ച് പരിശോധന ഫലം ലഭിക്കണം എന്ന് പറയുന്നത്. ഏതായാലും കുറ്റപത്രം നൽകുന്നത് ഉടനടി ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാണ്. കാരണം ഇനിയിപ്പോൾ വ്യാഴാഴ്ച പരിശോധനാ ഫലം നൽകുന്നു, സാമ്പിൾ ശേഖരിക്കുന്നു, പിന്നീട് അതിന്റെ പരിശോധനാ ഫലം വരണം. അതിനുശേഷം ഇതിൽ ആരൊക്കെ പങ്കാളികളായി, ഏതൊക്കെ തരത്തിലുള്ള കൃത്രിമം നടന്നു എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കേണ്ടതുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ അന്വേഷണത്തിന്റെ നിരവധി പേർ അറസ്റ്റിലായിട്ടുണ്ട്. അതിൽ ചിലർക്കൊക്കെ സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നുണ്ട്. ചിലർ അത്തരത്തിലുള്ള ശ്രമത്തിന്, ജാമ്യത്തിനുള്ള ശ്രമത്തിനൊക്കെയാണ്. പക്ഷേ അതൊന്നും കോടതി പറഞ്ഞിട്ടുള്ളതനുസരിച്ച് അതൊന്നും അന്വേഷണത്തെ ബാധിക്കേണ്ടതില്ല. കൃത്യമായ അന്വേഷണത്തിലേക്ക് തന്നെ പോകണം എന്ന് തന്നെയാണ് കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നതും. അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ച് ദേവസ്വം ബെഞ്ചിൽ നിന്ന് പൂർണ്ണ തൃപ്തിയിലുള്ള അന്വേഷണമാണ് എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പരാമർശങ്ങൾ ലഭിച്ച സാഹചര്യത്തിൽ ഇനിയിപ്പോൾ കൂടുതൽ ഈ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനാ ഫലം അടക്കമുള്ള കാര്യങ്ങൾ സ്വീകരിച്ചായിരിക്കും ഇനി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക.
ശരി ഷബ്ന, എന്താണെങ്കിലും ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നതിലെ കൂടുതൽ വിശദാംശങ്ങൾ അറിയുകയാണെങ്കിൽ വീണ്ടും മടങ്ങിയെത്താം ഷബ്നയിലേക്ക്.